Welcome to budgies buddy. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് തുളസിയില കിളികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. നമ്മുടെ വീട്ടിലും പറമ്പിലുമെല്ലാം ധാരാളം കാണപ്പെടുന്ന ഒരു ഇലയാണ് തുളസിയില. അപ്പോൾ കിളികൾ വളർത്തുന്നവർ വീട്ടിൽ തുളസി തൈകൾ നടുന്നത് നല്ലതാണ്. നമ്മുടെ ബേഡ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു ഇലയാണ് തുളസിയില. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഇല ആയതുകൊണ്ട് തന്നെ കിളികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് അത് സഹായിക്കുന്നു. അപ്പോൾ നമ്മൾ ഡെയിലി തുളസിയില കൊടുക്കുന്നത് നല്ലതാണ്. ആദ്യമായിട്ടാണ് തുളസിയില കൊടുക്കുന്നതെങ്കിൽ കുറച്ച് തുളസിയില ആദ്യം കൊടുത്ത ശേഷം പിന്നീട് കൂട്ടിക്കൊണ്ട് വരുന്നതാവും നല്ലത്. അല്ലെങ്കിൽ അത് ചിലപ്പോൾ ബേഡ്സിന് ലൂസ് മോഷൻ ഉണ്ടാക്കാൻ കാരണമാകുന്നതാണ്. ഓക്കെ, തുളസിയില ഡെയിലി കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ബേഡ്സിന് അസുഖങ്ങളൊന്നും തന്നെ അധികം വരുന്നില്ല. ഓക്കെ, പിന്നെ നമുക്ക് കോസ്റ്റ് എഫിഷ്യൻസി ആയിട്ട് ബേഡ്സിനെ വളർത്തുമ്പോൾ ഈ ഇലകളൊക്കെ അധികം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഏതൊക്കെ ഇലകൾ ബേഡ്സിന് കൊടുക്കാം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. തുളസിയില തണ്ടോടുകൂടി കൊടുക്കാവുന്നതാണ്. ഈ തണ്ടിലെ നീരും കിളികൾ കഴിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വിവരങ്ങൾ കൂടുതൽ അറിയുവാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.